കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പുതിയ പ്രസിഡന്റായി എം കെ വിജയനെ തെരഞ്ഞെടുത്തു. 8-നെതിരെ 12 വോട്ടുകൾ നേടിക്കൊണ്ടാണ് എം കെ വിജയൻ തെരഞ്ഞെടുക്കപ്പെട്ടത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായ കെ മണികണ്ഠൻ രാജിവെച്ചതിനെ തുടർന്നാണ് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിൽ പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കേണ്ടി വന്നത്. തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിലെ എം കെ ബാബുരാജ് നേടിയ 4 വോട്ടിനെതിരെ 8 വോട്ടുകൾ നേടിക്കൊണ്ടാണ് വിജയൻ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം നേടിയത്. കാഞ്ഞങ്ങാട് ആർഡിഒയുടെ ചാർജ് വഹിക്കുന്ന കാസർഗോഡ് ആർഡിഒ ബിനു ജോസഫ് വരണാധികാരിയായി തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. ഫലപ്രഖ്യാപനത്തിന് ശേഷം ആർഡി ചൊല്ലിക്കൊടുത്ത പ്രതിജ്ഞാവാചകം ഏറ്റുചൊല്ലി ഉദുമ ഡിവിഷനിലെ മെമ്പറായ, നിലവിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ എം കെ വിജയൻ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തു. മുൻ പ്രസിഡന്റ് കെ മണികണ്ഠൻ എം കെ വിജയനെ ഷോളണിയിച്ച് ഭരണസമിതി അംഗങ്ങൾക്കൊപ്പം അനുമോദിച്ചു. Block panchayat vice president K V Sreelatha, block panchayat മെമ്പർമാരായ M K Baburaj, M Abdurahman, A Damodaran, Lakshmi Thampan, V Geetha, Shakeela Basheer, block panchayat secretary S Harikrishnan എന്നിവർ സംസാരിച്ചു.
കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി യോഗം എന്നെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു 4.5 വർഷക്കാലമായി നമ്മുടെ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ പുതിയ പദ്ധതികൾ ഇനി 3-4 മാസക്കാലത്തിനിടയിൽ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം. അതോടൊപ്പം തന്നെ നിലവിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് സംസ്ഥാനത്ത് തന്നെ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഒന്നാണ്.
ഇനിയുള്ള ചുരുങ്ങിയ നാളുകളിൽ ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുമെന്ന് എം കെ വിജയൻ പറഞ്ഞു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത വിജയനെ അഭിനന്ദിക്കാൻ മുൻ എംഎൽഎയും എൽഡിഎഫ് നേതാവുമായ കെ പി സതീഷ് ചന്ദ്രനും എത്തിയിരുന്നു.
കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് നേരത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സിപിഎമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് മണികണ്ഠൻ രാജിവെച്ച സാഹചര്യത്തിലാണ് പുതിയ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി ഭാര്യയിലെ സഖാവ് വിജയൻ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി അല്പമാസങ്ങൾ മാത്രമേ ഉള്ളൂവെങ്കിലും കഴിഞ്ഞ 4.5 വർഷക്കാലം ഏറ്റവും മികവുറ്റ പ്രവർത്തനങ്ങളാണ് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിയിട്ടുള്ളത്.
അദ്ദേഹം വിജയനെ ഷോളണിയിച്ച് അനുമോദിച്ചു. പാർട്ടി തീരുമാനപ്രകാരമാണ് വിജയൻ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായതെന്ന് സതീഷ് ചന്ദ്രൻ പറഞ്ഞു. സിപിഐഎം കാഞ്ഞങ്ങാട് ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് K Rajmohan, ജില്ലാ കമ്മിറ്റി അംഗം പി കെ നിശാന്ത് എന്നിവരും സന്നിഹിതരായിരുന്നു. News bureau, Kanhangad.